ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി കണവാത്തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതുതായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ welcome our family. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണേ, എങ്കിലാണ് ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. എന്നാൽ എല്ലാവരും പോയി പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുമോ.
Hello guys, welcome back to our channel. നമ്മുടെ ആ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, കണവ റോസ്റ്റ്. ഇതാണ് നമ്മുടെ കണവ. ഇത് നമുക്ക് ഇനി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
അപ്പോൾ നമ്മൾ കണവ വൃത്തിയാക്കുന്നതിന് മുന്നേ ആദ്യം അതിനകത്തേക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ട് പൊട്ടാതെ വേണം നമ്മളത് വൃത്തിയാക്കി എടുക്കാൻ. ഒരു കരിയുണ്ട്, പക്ഷേ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴേ കരി ഇങ്ങനെ വെളിയിലോട്ടായതായിരുന്നു. അത് സാരമില്ല, നമുക്ക് വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ തലയാണ് ഇതിൻ്റെ തലയാണ്. അപ്പോൾ ഇതിനകത്തൊരു മുള്ളുണ്ട്, ഇതിൻ്റെ ഒരു മുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുള്ള്. എന്നിട്ട് അതിനകത്തൊക്കെ വൃത്തി നമ്മളിങ്ങനെ ആ കൈ കൈ. അപ്പോൾ നമ്മൾ ആദ്യത്തെ കണവ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറുത്ത തൊലിയെല്ലാം കളഞ്ഞ് നല്ല വെളുത്ത് തൊലിയൊക്കെ കളയുമ്പോൾ നന്നായിട്ട് വെളുത്തിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കണവ വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്കിത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിനകത്ത് തന്നെ ഇച്ചിരി വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ലേശം വെള്ളം ഒഴിക്കാം. ഉപ്പിട്ടു, മഞ്ഞൾ പൊടി ഇട്ടു. ഇനി നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പിൽ വെക്കാം. ഇത് കുക്കറിനകത്തിലും വേവിക്കാം. പിന്നെ ഞാൻ ഈ മൺചട്ടിയിലോട്ട് വെച്ചെന്നേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള രീതിക്ക് വേവിച്ചെടുക്കാം.
ആ, വേവിച്ചെ.
നമ്മൾ വേവാൻ വെച്ചിരിക്കുന്ന കണവ നമുക്ക് നോക്കാം. അപ്പോൾ അത് വെ വേവുന്നുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കണവ ഇവിടെ നിന്ന് നന്നായിട്ട് വേവുന്നുണ്ട്. നന്നായിട്ട് വേവണം ഇത്, എന്നാലേ അത് നമുക്ക് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉള്ളു കാണത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് വേവട്ടെ. ഇനി ഇനി നമുക്ക് തേങ്ങയൊക്കെ മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മുറി തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് മൊത്തം നമ്മളങ്ങ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളിത് വേവിച്ച് വെക്ക വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നമുക്ക് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമുക്കെന്നാൽ റെഡിയാക്കി എടുക്കാം. നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. നേരത്തെ ഇട്ടതാണ്, പക്ഷെ നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി അരപ്പിൻ്റെ കൂടെ കൂടി ചേർത്ത് കൊടുക്കേണ്ടതുകൊണ്ട് നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് വേണം നമുക്ക് ചതച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ കണവയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കണം. നമ്മൾ കടുക് പൊട്ടി പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് കിട്ടണം സവാള. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം നമുക്ക്. ഇനി നമുക്ക് അതിനകത്തേക്ക് ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ വഴറ്റിയെടുക്കണം. അത് ഇപ്പോൾ നമുക്കൊരാവി വരുന്ന അടപ്പെടുത്ത് അടച്ചു വെക്കണം. ഇവിടെ സവാളയൊക്കെ ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ്, അപ്പോൾ ഇതിൻ്റെ പുറത്തിങ്ങനെ കറുത്ത് കിടക്കുന്നത് കുരുമുളക് നമ്മൾ ചതച്ചതാണ്, അരപ്പിൻ്റെ കൂടെ ഇട്ട് ചതച്ചതാണ്. അപ്പോൾ അത് പച്ച കുരുമുളക് ആയതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. ഉണ ഉണ ഉണങ്ങിയ കുരുമുളക് പൊടിച്ചിട്ട് പൊടിച്ചിടുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിന്ന് പച്ച കുരുമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ച മണം മാറി വരുന്നവരെ നമുക്ക് ഈ അരപ്പൊന്ന് ഇതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഇത് ഞങ്ങൾ വെക്കുന്ന രീതിയാട്ടോ, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ വെക്കുന്നത്, പല രീതിയിലായിട്ടാണ് പലരും വെക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് പച്ചമണം മാറി വരുന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്തിട്ടാണ് നമ്മളിത് അരപ്പ് ചതച്ചെടുത്തിരിക്കുന്നത്, തേങ്ങ ചതച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കണവ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. വെന്ത് വെച്ചിരിക്കുന്ന കണവ. നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കണവ. അപ്പോൾ അത് ഒത്തിരി ഉണ്ടായിരുന്നത് പോലെ നമുക്ക് പച്ചയ്ക്കിരിക്കുമ്പോൾ ഒത്തിരി ഉണ്ടായിരുന്ന പോലെ വേവിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരിയേ കാണുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്യണം.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണ് ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ നമുക്കിതിനകത്ത് ലേശം ഉപ്പ് കൂടി വിതറി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ട്, ഗരം മസാല. നമ്മൾ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് എടുത്തിട്ട് ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി കണവാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചേട്ടന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കൊടുക്കാം. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറ. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും